ഞങ്ങളിപ്പോൾ ഉള്ളത് മൂകാംബികയിലാട്ടോ. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് വന്നതിന് ശേഷമാട്ടോ ഞങ്ങൾക്ക് മുരുഡേശ്വരം കൂടെ പോയാലോ എന്നുള്ളൊരു തോട്ട് വന്നേ. പിന്നെ ഒന്നും നോക്കിയില്ല, ടാക്സിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഒരു നാലേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ മുരുഡേശ്വരം എത്തിയിട്ടുണ്ടായിരുന്നേ. ഇതിന്റെ ടോപ്പ് വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാട്ടോ മുരുഡേശ്വരം വരുന്നത്. അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നേ. അങ്ങനെ ഇത് കുട്ടികളെയൊക്കെ വെച്ച് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫോട്ടോസിലും വീഡിയോസിലും മാത്രമാണല്ലോ ഈ ഒരു അമ്പലം കണ്ടിട്ടുള്ളത്. ഇതൊക്കെയാണ് അച്ചുക്കുട്ടീന്റെ നമ്പർ. അവൾ ഫുൾ ടൈം ഞാൻ എടുത്തോണ്ട് നടക്കുകയായിരുന്നേ. പിന്നെ ഒരു ഐസ്ക്രീമൊക്കെ കിട്ടിയപ്പോഴാണ് ആൾ പതുക്കെ താഴെ ഇറങ്ങുന്നത്. അങ്ങനെ മൊത്തത്തിൽ നടന്ന് കാണുമ്പോഴത്തേക്കും സന്ധ്യ ആയിട്ടുണ്ടായിരുന്നേ. പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ഇതാ രണ്ടാൾക്ക് ഇത് വേണമെന്നായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ദേ ഈ ഒരു കാഴ്ച കാണാൻ പറ്റി. ഇതൊരു ബ്യൂട്ടിഫുൾ വ്യൂ തന്നെയായിരുന്നു കേട്ടോ. ഇതിന്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ താഴത്ത് കൊടുത്തേക്കാം. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോയിൽ കാണാൻ. ഇഷ്ടപ്പെട്ടെങ്കിൽ do like, share and subscribe my channel. Thanks.